ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ടാണ് ബട്ടർ fruit ചെയ്യാം. അതിന് വേണ്ടത് പഞ്ചസാര, പാല്. ബട്ടർ ഫ്രൂട്ടിട്ട് നമുക്കിപ്പോൾ തൊലി കളയാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കുഴയ്ക്കാം. എല്ലാവരും മിക്സിയിലാണ് ഞാൻ നമ്മളിപ്പോൾ കുഴച്ചിട്ടാക്കണത്. ആവശ്യത്തിന് പഞ്ചസാര, ആവശ്യത്തിന് പാല്. പാൽ എത്ര വേണമെങ്കിലും ഒഴിക്കാം. എനിക്ക് കുറച്ച് പാലേ ഇഷ്ടമുള്ളൂ. അപ്പോൾ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഒരു ഇത്തിരി നേരം ഫ്രിഡ്ജ് വെച്ചിട്ട് നമുക്ക് കഴിക്കാം. ഞാൻ സ്കൂള് വിട്ടിട്ട് വന്നിട്ടാണ് ഞാൻ കഴിച്ചത്. നല്ല സൂപ്പറായിരുന്നു, പൊളിയായിരുന്നു. കൂട്ടുകാരെ, ഇപ്പം ഞാൻ എൻ്റെ കുഞ്ഞാക്ക് കൊടുത്തപ്പോൾ ഇഷ്ടായില്ല. ഇഷ്ടായി, പക്ഷെ എനിക്ക് ഇഷ്ടായി. നല്ല അടിപൊളിയായിരുന്നു.